നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ സർവത്ര ക്രമക്കേടുകൾ ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തുമ്പോൾ വോട്ടർ പട്ടികയിലും പല രീതിയിലുള്ള കൃത്രിമവും ഓരോന്നായി പുറത്തു വരികയാണ്. ബീഹാറിലെ പല പ്രാദേശിക ചാനലുകളും ഇതുമായി ബന്ധപ്പെട്ട നിരവധിയായ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ കേന്ദ്ര കമ്മീഷനെതിരെ സുപ്രീം കോടതിയുടെ നിർണായക നീക്കമാണ് വരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ തോതിൽ പക്ഷപാത രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിട്ടുള്ള ഗ്യാനേഷ് കുമാറിന്റെ നിയമനം അതുപോലും ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ളതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. കാരണം അദ്ദേഹത്തിനെ അപ്പോയിന്റ് ചെയ്ത പാനൽ കമ്മിറ്റിയിലെ അംഗങ്ങൾ എന്നത് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ആഭ്യന്തരമന്ത്രിയും ചേരുന്ന കമ്മിറ്റിയാണ്. ആ പാനലിൽ പ്രതിപക്ഷ നേതാവിനെ ആട്ടി പുറത്തിറക്കിക്കൊണ്ട് ഏകപക്ഷീയമായ നിലപാടാണ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ചേർന്ന് നിർവഹിച്ചത്. അതിൻ്റെ ഭാഗമായി ഗ്യാനേഷ് കുമാർ ഏത് ഭാഗത്തോട്ടാണ് ചരിയാൻ പോകുന്നതെന്ന് സ്വാഭാവികമായും ഏതൊരു വ്യക്തിക്കും അറിയാവുന്നതേയുള്ളൂ എന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഗ്യാനേഷ് കുമാറിനെ മാറ്റണം, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പിരിച്ചുവിടേണ്ടതിന്റെ അനിവാര്യത സുപ്രീം കോടതിയിൽ ഹർജിയായി സമർപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് നടത്തുന്ന രീതിയിൽ കൃത്യവിലോപമുണ്ടാകും. സ്വാഭാവികമായും മഹാരാഷ്ട്രയുടെ കൃത്യമായ അനുകരണമായിരിക്കും ബീഹാറിൽ നടക്കുക. മഹാരാഷ്ട്രയിലെ അട്ടിമറി, അവിടുത്തെ തെരഞ്ഞെടുപ്പ് ജയത്തെ ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. കാരണം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടിമുടി ഇന്ത്യ മുന്നണിക്ക് അനുയോജ്യമായ സാഹചര്യമാണ് എന്നുള്ളത് 48-ൽ 31 സീറ്റുകൾ ജയിച്ചപ്പോൾ മനസ്സിലാക്കിയതാണ്. അന്ന് BJPയേക്കാൾ ഏറെ മുന്നിലായിരുന്നു കോൺഗ്രസിന്റെ മഹാരാഷ്ട്രയിലെ പ്രകടനം. 13 സീറ്റുകളാണ് ലോക്സഭയിൽ കോൺഗ്രസ് ജയിച്ചത്, അതും മികച്ച ഭൂരിപക്ഷത്തിൽ. അവിടെ നിന്നാണ് പെട്ടെന്ന് ഒരു ഇടർച്ച, അതും നിയമസഭാ സീറ്റ് ലോക്സഭാ സീറ്റിന്റെ അത്ര പോലും നേടാൻ കഴിയാത്ത കോൺഗ്രസിന്റെ അവസ്ഥ എന്നത് വലിയ അട്ടിമറിയാണ് സംഭവിച്ചത്. ബീഹാറിലും വോട്ടർ പട്ടികയിൽ നടക്കുന്ന ക്രമക്കേട് ഗ്യാനേഷ് കുമാറിന്റെ കൃത്യമായ അറിവോടുകൂടി തന്നെയെന്ന് രാഹുൽ ഗാന്ധി വിശദീകരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിനെ മാറ്റിവെക്കുകയോ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുകയോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലിയ ഭവിഷ്യത്തായിരിക്കും നേരിടുക. ഇലക്ഷൻ കമ്മീഷൻ വലിയ തോതിൽ കൃത്രിമത്വത്തിന് കൂട്ടുനിൽക്കുകയാണ്. BJPയുടെ ഏകപക്ഷീയമായ നിലപാടാണ് ബീഹാറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടണം, അവർക്ക് BJPയുടെ ഒരു മുഖ്യമന്ത്രിയെ ബീഹാറിൽ നിയമിക്കണം. അതിനുവേണ്ടിയുള്ള തരം താഴ്ന്ന രാഷ്ട്രീയ കളിയാണ് ഇപ്പോൾ തലങ്ങും വിലങ്ങുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടി വിലയ്ക്ക് വാങ്ങിക്കൊണ്ട്, കൈക്കൂലി കൊടുത്ത് വാങ്ങിക്കൊണ്ട് ഇപ്പോൾ നടത്തുന്നതെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ രാജീവ് കുമാറായിരുന്നപ്പോൾ വലിയ തോതിൽ കൈക്കൂലി രാജീവ് കുമാറിന് നൽകിയിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ ഞങ്ങൾക്ക് ബോധ്യമുണ്ട് എന്നാണ് പ്രതിപക്ഷം പറഞ്ഞത്.
ഇപ്പോഴത്തെ ഗ്യാനേഷ് കുമാറിന്റെ കാര്യത്തിലും ഈ വ്യക്തിയെ ചോദ്യം ചെയ്യണം, അറസ്റ്റ് ചെയ്യുകയും വ്യക്തമായ അന്വേഷണം നടത്തുകയും ചെയ്താൽ മാത്രമേ കൂടുതൽ കള്ളക്കളികൾ പുറത്തു വരികയുള്ളൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സുതാര്യതയെക്കുറിച്ച് തുടക്കം മുതൽ തന്നെ വലിയ ആരോപണങ്ങളായിരുന്നു നേരിട്ടിരുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് വലിയ തോതിൽ ഒരു മാച്ച് ഫിക്സിംഗ് ആണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി പറഞ്ഞു വെച്ചിരിക്കുകയാണ്.